എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ലൊരു മധുരമുള്ള ഒരു റെസിപ്പിയായിട്ടാണ് വന്നത്. വീഡിയോയിലോട്ട് പോയാലോ? ആവശ്യമായ 2 ഏത്തപ്പഴം, ഇത് നല്ല പഴുത്ത ഏത്തപ്പഴം ഞാനിവിടെ എടുത്തേക്കുന്നത്, അത് അരിഞ്ഞത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർക്കാം. 2 ഏലക്ക അതെടുക്കണം, ഞാനിവിടെ പൊടിച്ചതാണ് ഇട്ടത്. 1 സ്പൂൺ പഞ്ചസാര, 2 മുട്ട, 1/4 കപ്പ് പാല്, ഇത്രയും കൂടെ ഒഴിച്ച് നന്നായി അരച്ച് കൊണ്ടുവരാം. ഇങ്ങനെ അരച്ച് കൊണ്ട് വേണം വരാൻ. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 1 സ്പൂണ് നെയ്യ് ഒഴിക്കുക. 1 പിടി നട്ട്സ് ഇടുക. കുറച്ച് കിസ്മിസ് ഇടുക. അത് നല്ല മൂത്ത് വരുമ്പോൾ 1 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതും കൂടെ മിക്സ് ചെയ്യുക. അത് വാടി വരുമ്പോൾ മധുരം ആവശ്യത്തിന് ചേർക്കും. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. 3 ടേബിൾ സ്പൂൺ തേങ്ങ ചേർക്കാം. എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യുക. ഇത് റെഡിയായി. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് പകുതി കൂട്ട് ഒഴിക്കുക. ചെറുതീയിൽ അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഒരുവിധം വെന്ത് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ഈ കൂട്ട് ഇതിലോട്ടിടുക. അതിൻ്റെ മുകളിൽ ഈ ബാക്കി വന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കുക.
അതിൻ്റെ മുകളിൽ ബാക്കി വന്ന ഈ കൂട്ട് മേളിൽ ചുമ്മാ ഇങ്ങനെ വിടറി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ചെറു തീയിൽ വേവിച്ചെടുക്കാം. പിന്നെ ഏത്തക്ക ക്യാരറ്റ് പോള റെഡിയായി. 20 മിനിറ്റ് എടുത്ത് ഇത് വെന്ത് വരാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.